Hello guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇന്ന് എന്റെ വീട്ടിലല്ല നിൽക്കുന്നത്, ഞാൻ അമ്മയുടെ വീട്ടിൽ വന്നേക്കാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് ഉം, ഇന്നത്തെ എന്റെ ഒരു Day in my life ഉം പിന്നെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുക്കാമെന്ന്. So welcome back to my YouTube channel. അപ്പം ഏഹ്, ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിന്റെ പോലെ ഒന്നുമല്ല. ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് റോഡ് സൈഡിലാണ്. പക്ഷെ ഇവിടെ ഏഹ്, ഇത് റോഡ് സൈഡൊന്നും അല്ല, ഇച്ചിരി നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലോട്ട് കയറിയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ആ അപ്പൊ ഞാനിവിടെ വന്ന് നിന്നിട്ട് കുറേ നാളായി. പണ്ട് മിക്ക എന്തെങ്കിലും ഒരു ശനി ഞായറൊക്കെ കിട്ടുവാണെങ്കിൽ നേരെ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ഇവിടെ എനിക്കൊരു കസിനുണ്ട്. അപ്പൊ ഇപ്പൊ ചുമ്മാതെ മണ്ടയ്ക്കോട്ടൊന്ന് വന്നതാണ്. ഏഹ് ഇപ്പൊ കുറെ നാളായില്ലേ ഇവിടോട്ടൊക്കെ വന്നിട്ട്. സോ ഇവിടുത്തെ ടോപ്പ് വ്യൂ ഞാൻ കാണിച്ചു തരാം. പ്രത്യേകിച്ചൊന്നും ഇല്ല, ചുറ്റും മരങ്ങൾ ഒക്കെ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു ഏരിയ ഫുള്ള് മരമാണ്. പിന്നെ അങ്ങോട്ട് അപ്പുറത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെയൊക്കെ. പിന്നെ അവിടെയും ഫുള്ള് മരമാണ്. ഇനി നമുക്ക് താഴെ പോയിട്ട് താഴെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ അപ്പുറത്തെ റൂ- അപ്പുറത്തെ സൈഡല്ലേ കാണിച്ചത്, ഇത് ഫ്രണ്ടാണേ. അപ്പം ഇവിടുന്ന് നോക്കുമ്പോഴ് ഫുള്ള് മരങ്ങള്, കാട്. ഞങ്ങൾ വിചാരിച്ച് കുറച്ചേരം ഇവിടെ നിന്ന് കാര്യമൊക്കെ പറയാമെന്ന്. ഞങ്ങൾ അപ്പുറത്തെ ആ ഈ റൂമ് ഈ റൂമിലായിരുന്നു കിടക്കുകയൊക്കെ ചെയ്തത്. ഈ റൂമിന്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ഞങ്ങള് വിചാരിച്ച്, ഞങ്ങളല്ല, ആ, അപ്പൊ വിചാരിച്ചേ, പറ എന്തു പറയാ, ആൽബം കിട്ടിയിട്ടുണ്ട്. ഏഹ് ഞാനിത് കണ്ടിട്ട് കുറെ നാളായി. അപ്പൊ ഇപ്പൊ എന്തായാലും ചുമ്മാ ഇരിക്കില്ലേ, അപ്പൊ ഈ ആൽബം കാണാമെന്ന് വെച്ച്. ഇതിൽ എന്റെ ഇവളുടെയും കുറേ, അല്ല എത്ര വയസ്സുള്ളപ്പോഴുള്ള കുഞ്ഞിലെ, ഇവളുടെ ഒത്തിരി ഒത്തിരി പിക്സ് ഉണ്ട് കുഞ്ഞിലെ തൊട്ടുള്ള. എന്റെ ഇവളുമായിട്ടുള്ള കുറച്ച് പിക്സ് ഉണ്ട്, അത് നോക്കാന്ന് വെച്ച് കാണിക്കാവേ. അയ്യോ, ഇതാണ് ഞങ്ങൾ രണ്ടുപേരും.
പണ്ട് ഞങ്ങൾ ട്വിന്നിങ് ആയിരുന്നു, എപ്പോഴും സെയിം ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു.
ഉം, കൂടുതലും അങ്ങനെയാണ്.
അത് വീട്ടുകാർ മേടിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങൾ അടിയിട്ട് മേടിക്കുമായിരുന്നു.
ഉം ശരിയാ. അപ്പം ഇത് ഞാനാ, ഞാനാണ് മൂത്തത്, ഇവള് ഇളയതാണ്. ഇത് നന്ദു, ഇത് ഞാൻ.
ഇത് ഞങ്ങളുടെ പണ്ടത്തെ വീടാണ്.
ആ ഇത് ആ ഈ വീടില്ലേ ഇപ്പൊ വന്ന ഈ വീടിന്റെ പഴയ വീടാണ് ഏഹ്, ഈ വീട്. ഇതാ ഞാനിങ്ങനെ വെള്ളപ്പൂതം പോലെ നിക്കുന്നേന്ന് അറിയത്തില്ല. അപ്പൊ ഇതൊക്കെ ഫോട്ടോസ് ഒക്കെ നശിച്ച്, എന്നാലും കൊള്ളാം അത്യാവശ്യം.
പണ്ട് സത്യം പറഞ്ഞ നമ്മുടെ പാപ്പനാണെങ്കിൽ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഫോട്ടോ എടുക്കുമായിരുന്നു.
അപ്പൊ എപ്പോഴും ഫോട്ടോസ് ഒക്കെ എടുക്കുമായിരുന്നു, വീഡിയോസ്. ഇപ്പോഴാണെങ്കിൽ സി ഡി ഒക്കെ ഉണ്ട്.
അങ്ങനെ ഉം ഇപ്പ ആ ഇപ്പോഴുണ്ടല്ലേ.
ഉം.
സോ ഞങ്ങള് കൊടയൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ, സെയിം ഡ്രസ്സ് അന്ന് തന്നെ എടുത്ത ഫോട്ടോ ആയിരുന്നു തോന്നല്ലേ.
ആ അത് തന്നെ എന്തോ.
ഗൈസ്, ഇത് ഞാനാണ്. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേന്ന് എനിക്കറിയത്തില്ല.
ദിയാടെ വീടിന്റെ അവിടെ ഉള്ള സ്ഥലമാണ്.
ആ ആ ഇത് ഇവിടെ അല്ല, ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ ആ, ഒരു തോടോ എന്തോ. പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല. ഇത് എന്റെ അമ്മ ഞാൻ ഇത്ര മുതുക്കായിട്ട് എന്തിനാ എടുത്തോണ്ട് നടക്കുന്നേന്ന് അറിയത്തില്ല. ഇത് എന്റെ അമ്മ, ഇത് ഞാൻ, ഇത് നന്ദു, ഇത് മാമി, നന്ദുവിന്റെ അമ്മ. ചെട്ടുകുളങ്ങര അമ്പലം അല്ലേ?
ആ പണ്ടത്തെ
പണ്ടത്തെ ചെട്ടുകുളങ്ങര അമ്പലമാണിത്.
ഒരു രണ്ടായിരത്തി മൂന്നിനോട് അടുപ്പിച്ചുള്ള ഒരു സമയമാണെന്ന് തോന്നുന്നത്.
ഉം ശരി, അപ്പൊ എനിക്ക് മൂന്ന് വയസ്സ്.
കണ്ടോ, ഞാൻ ഭയങ്കര അന്ന് ശോക. എനിക്ക് ഈ ഫോട്ടോ എടുത്തൊക്കെ ഓർമ്മയുണ്ട്. അപ്പം ഏഹ്, ചെടിയൊക്കെ മുഖത്ത് വരാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം ചെടിയുടെ കീഴിൽ കയറിയിരുന്നെ. ഇപ്പൊ എന്റെ മോന്തയില്ല.
അതുകൊണ്ട് നല്ല എസ്തറ്റിക് ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
ആ, അതാ ഇത് കണ്ടോ, കറക്റ്റ്.
ഇന്നത്തെ മുഖം ഏതാ?
അതായത് പണ്ടത്തെ സിനിമയിലൊക്കെ കാണത്തില്ലേ ഇങ്ങനെ ചെടിയൊക്കെ ഇങ്ങനെ, ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ചെടിയുടെ ഇടയ്ക്കൂടെ.
പക്ഷെ കിട്ടിയ മാമൻ പറഞ്ഞേ മാറി നിൽക്കും മാറി നിൽക്കുന്നു, മാറി നിൽക്കാതെ അവിടെ തന്നെ.
അന്ന് അനുസരണ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത് അതുകൊണ്ട് ആ ഫോട്ടോ പോയി കിട്ടി. വേറെ ഞാൻ വേറൊരു ഫോട്ടോ കാണിച്ചു തരാം. നന്ദുവിന്റെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഭയങ്കര ക്യൂട്ടായിട്ട് ഫേസ് ഉള്ള ഒരു പിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞാൻ കാണിക്കാം. വേണ്ടി ഈ ഫോട്ടോ കണ്ടോ, നല്ല രസമില്ലേ കാണാനാ. ഇപ്പോഴത്തെ നന്ദു വന്നേ പറയത്തില്ല. ഇത് അപ്പൂപ്പനാണ്, അപ്പൂപ്പനെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതും കൊള്ളാം, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്ന നന്ദു. ഇനി വേറൊരു ഫോട്ടോ കാണിക്കാവേ. ആ ഫോട്ടോയില് പിന്നിലെ ചരിത്രം എന്ന് പറയുന്നത് ഞങ്ങള് രണ്ടുപേരും വാതക്കെ നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ പാപ്പന് ഞങ്ങളുടെ കാണണം. അപ്പൊ പണ്ടൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് ഫോട്ടോ എടുത്ത് അയച്ച് കൊടുക്കുമല്ലേ.
കൊടുക്കുവായിരുന്നു.
അപ്പൊ പെട്ടെന്ന് ഞങ്ങളുടെ പറഞ്ഞത് ബാ വന്ന് ആ അപ്പൊ അവർക്ക് കാണിക്കാൻ വേണ്ടി പിള്ളേർ ഇത്രയും വളർന്നെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവ കളിച്ചോണ്ട് ഇരുന്നപ്പോ വന്ന് വിളിച്ച് ഞങ്ങളെ ഒരുക്കി പൗഡറൊക്കെ ഇട്ട്, എന്ന് വെച്ചാ ഫോട്ടോ കാണുമ്പോ മനസ്സിലായി എന്റെ പൗഡറൊക്കെ മുഖത്ത് ആ അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ കാണിക്കാവേ.
അച്ഛനന്ന് ഗൾഫിലൊക്കെ ആയിരുന്നു. അതേപോലെ ഇരിപ്പുണ്ട്.
ഇതാണ് ആ ഫോട്ടോ കണ്ടാ, മുഖത്തെ പൗഡർ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ കളിച്ചോണ്ടിരുന്നപ്പം വന്ന് ഓടി വന്ന് ഡ്രസ്സ് മാറി ഒരുങ്ങിയെടുത്തൊരു പിക്കാണിത്. അപ്പൊ ഫോട്ടോസൊക്കെ അത്രേ ഉള്ളൂ. ഞങ്ങള് ഒത്തിരി മൊത്തമൊന്നും ഞാൻ കാണിച്ചില്ല, എന്റെ ഇവളുടെയും മാത്രമേ ഞാൻ കാണിച്ചുള്ളൂ.
മാത്രമായിട്ടുള്ള കുറച്ച് ഫോട്ടോസ്.
ഇഷ്ടംപോലെ ഫോട്ടോസ് ഉണ്ട്.
നീ അങ്ങോട്ട്
അയ്യോ
ഒന്ന് വിളിക്ക്, ഇയാളെ പോയി വിളിക്ക്. അങ്ങനെ കാണിക്കല്ലേ, അത് വരുമോ?
അയ്യോ
മാറ്.
ദേ ഈ വീട് ഇവിടെ ഞങ്ങൾ പണ്ട് കളിക്കാനൊക്കെ വരുന്നു. ഈ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വയല്. പണ്ടത്തെ വീടാണേ, നല്ല രസമുണ്ട് കാണാൻ. എനിക്കൊന്നും ഈ റോസ പണ്ട് തൊട്ടേ ഉള്ളതാണ്. പണ്ടത്തെ അത്ര ഭംഗിയൊന്നും ഇല്ല കാണാന് അവിടെ.
കൂടെ അങ്ങനൊന്നും പറയാതെ.
അല്ല, പണ്ട് ഇതിലും രസമായിരുന്നു കാണാന്. പണ്ട് നല്ല രസമായിരുന്നു കാണാന്. ഇപ്പൊ പക്ഷേ അത്രയ്ക്ക് ഭംഗിയൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല വെയിലുണ്ട്. ഇവിടെ കുറച്ച് ചെടിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ കുറച്ച് ചെടിയൊക്കെ നോക്കാവേ. എനിക്ക് വെറൈറ്റി ആയിട്ട് ഇഷ്ടപ്പെട്ടത് ദേ ഈ സാധനം. ഇതെന്തോ ചെടിയാ നന്ദു?
പേരറിഞ്ഞൂടാ, പക്ഷെ നല്ല മണമാണ്. ഒന്നിന്റെ പേര് ചോദിക്കല്ലേ, എനിക്കറിയത്തില്ല. അമ്മയാണ് ഇതിന്റെ എല്ലാം നോക്കുന്നത്.
നോക്കുന്നേ. ഇത് ഈ ബട്ടർഫ്ലൈ പ്ലാന്റ് അല്ലേ ഇത്?
ആ, നമ്മുടെ ഏത് വയലറ്റാ?
എനിക്ക് വേണ്ടി ഈ ചെടി ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല പൂവ്, ആ വയലറ്റ് കളറില്.
അതൊക്കെ സത്യം പറഞ്ഞാ പണ്ട് കാട്ടുചെടിയൊക്കെ ആയിരുന്നു.
ഇത്രയും നേരം വീട് കാണിച്ചില്ലായിരുന്നു, അപ്പൊ ഇപ്പൊ വീട് കാണിക്കാം. അപ്പൊ ദാ ഇതാണ് വീട്, അമ്മ വീട്. ഇവിടെ ഒരു മുളച്ചെടിയുണ്ട്, വലിയ മുളച്ചെടിയാണ്. പിന്നെ ഇവിടെ ഒരു ഇതിട്ടിട്ടുണ്ട്. സോ നമുക്ക് ഇവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഞങ്ങൾ പണ്ട് സ്ഥിരം ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഓടി അപ്പുറത്ത് പോകും, തെക്കേ വീട്ടില്.
ഞാൻ ചുമ്മാ ഇറങ്ങേ.
ആട് കാണാം, ആട് കാണാം.
അപ്പൊ ഇ- ഇനി ഞാൻ ഇവിടുത്തെ കുറച്ച് ഒത്തിരി പഴക്കമുള്ള കുറച്ച് സാധനങ്ങൾ കാണിക്കാവേ. അതൊന്നും കാണിച്ചില്ലല്ലോ. അപ്പൊ ഫസ്റ്റ് നമുക്ക് പണ്ടത്തെ കാലത്തെ ഫ്രിഡ്ജ്, ആ വേൾപൂളിന്റെ ഫ്രിഡ്ജ് കാണിച്ചു തരാവേ. ടൂ തൗസൻഡില് ഉള്ള ഒരു ഫ്രിഡ്ജാണ് ഇത്, പണ്ടത്തെ ഫ്രിഡ്ജ്. അതുപോലെ തന്നെ വേറൊരു സാധനം കാണിക്കാം. ഇത് ഇവിടുത്തെ ഈ ഡൈനിങ് ടേബിൾ കണ്ടോ? ഈ ഡൈനിങ് ടേബിൾ മാർബിളിന്റെ ആണ്. ഇതും പണ്ട് ഞാൻ ഞാനൊക്കെ കാണുമ്പോ തൊട്ടുള്ള ഡൈനിങ് ടേബിൾ, ഗ്രാനൈറ്റ്, ആ സോറി, ഗ്രാനൈറ്റിന്റെ ഡൈനിങ് ടേബിൾ, പണ്ടത്തെ ചെയറും അതെല്ലാം പണ്ടത്തെയാണ്. അതുപോലെ തന്നെ അതിന്റെ ഈ സാധനമൊക്കെ ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള, ഇതെന്താ അറിയത്തില്ല, ഒരു പാത്രം പോലത്തെ പണ്ടത്തെ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തടി തടി കൊണ്ടുണ്ടാക്കിയ ഭരണി. ഞാൻ പണ്ടത്തെ ട്രേ, ഇതെല്ലാം പണ്ടത്തെയാണ്. ഞാൻ ഞാനൊക്കെ കുഞ്ഞിലെ തൊട്ട് കാണുന്ന ട്രേ ഒക്കെയാണ്. ആ ഇരിക്കുന്ന പൂക്കളുള്ള ട്രേ എന്ന് പറയുന്നത് വർഷങ്ങൾ പഴക്കമുള്ള ട്രേ ആണ്. ഈ സാധനമൊന്നും ഇപ്പോഴും നശിക്കത്തില്ല, കാരണം പണ്ടത്തേനൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതല്ലേ. സോ ആ ഒരു ട്രേ. അപ്പൊ ഞങ്ങളിങ്ങനെ ചുമ്മാ ഇരിക്കുക, വെറുതെ ഇങ്ങനെ വായി നോക്കി വെളിയിലോട്ട് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക. നമുക്ക് പാട്ട് പാടാം.
പറഞ്ഞോളൂ. പാടാ.
കാണുമ്പോ തോന്നും മിണ്ടാൻ ഒരു വാക്ക്, ആരും ആരും അറിയാതൊരു നോക്ക്. എന്താ?
പറ.
അപ്പം ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളു. ഏഹ് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ബൈ.
ബൈ.